എൻ്റെ പേര് ഡോക്ടർ മഹേഷ്. ഞാൻ അസീസിയ മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ് ശ്വാസകോശ രോഗ വിഭാഗത്തിൽ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, പലപ്പോഴും നമ്മൾ ആസ്മ അല്ലെങ്കിൽ COPD രോഗികളിലാണ് inhalers prescribe ചെയ്യാറ്. അവിടുത്തെ പ്രധാന പ്രത്യേകത എന്ന് വെച്ചാൽ ശ്വാസകോശത്തിനകത്ത് ശ്വാസനാളികളുണ്ട്. ആ ശ്വാസനാളികളുടെ നീർക്കെട്ട് കാരണമാണ് പലപ്പോഴും നമുക്ക് ഇതിൻ്റെ ഉപയോഗം വേണ്ടി വരിക. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ നീർക്കെട്ട് കുറയുന്നത് വരെ നമ്മൾ മരുന്ന് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ അർത്ഥം ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കണം എന്നല്ല. പ്രത്യേകിച്ച് ആസ്മ രോഗികൾ അവരുടെ ലക്ഷണങ്ങൾ കുറയുകയും നീർക്കെട്ട് കുറയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഡോക്ടർ തന്നെ ഇൻഹേലേഴ്സിൻ്റെ ഡോസ് കുറച്ച് കുറച്ച് സാവകാശം നിർത്താറുണ്ട്. പക്ഷേ COPD രോഗികളിൽ അങ്ങനെയല്ല. അവർക്ക് ലക്ഷണങ്ങൾ കുറച്ച് ജീവിത മുമ്പോട്ട് പോകുന്നതനുസരിച്ച് വരെ നിൽക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ച് നാൾ ദീർഘനാളത്തേക്ക് നമുക്ക് ഇൻഹേലേഴ്സ് ഉപയോഗിക്കേണ്ട സാഹചര്യവും വരാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജീവിതാവസാനം വരെ ഉപയോഗിക്കേണ്ട ഒരു ഉപാധിയല്ല ഇൻഹേലേഴ്സ് എന്ന് മനസ്സിലാക്കുക. തുടർന്ന് പേഷ്യൻസ് ചോദിക്കാറുള്ള ഒരു സംശയം inhalers അഡിക്ഷൻ ഉണ്ടാക്കുമോ എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻഹേലേഴ്സിൽ പ്രധാനമായും ഉള്ളതെന്ന് പറയുന്നത് ബ്രോങ്കോ ഡയലേറ്റർ വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ശ്വാസനാളികളുടെ വികാസം സാധ്യമാക്കുന്ന ഒരു ഇനം മരുന്നുകളും അതോടൊപ്പം തന്നെ ശ്വാസനാളത്തിലെ നീർക്കെട്ട് കുറയ്ക്കുന്ന ഇൻഹലേഷണൽ കോർട്ടിക്കോസ്റ്റീറോയിഡ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകളുമാണ്. ഈ രണ്ട് വിഭാഗം മരുന്നുകളും യാതൊരുവിധ ആസക്തിയും നമുക്കുണ്ടാക്കുന്നതല്ല. അതിനാൽ തന്നെ ആ inhalers അഡിക്ഷൻ ഉണ്ടാക്കുന്നു എന്നുള്ള ധാരണ തന്നെ തെറ്റാണ്, അത് മിഥ്യാധാരണയാണ്. പിന്നെ പ്രധാനമായും പേഷ്യൻസിൻ്റെ ഒരു സംശയം ഇൻഹേലേഴ്സിൻ്റെ ഉപയോഗം കൊണ്ട് അമിതവണ്ണം ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് inhalers എന്ന് പറഞ്ഞാൽ ടാർഗറ്റഡ് തെറാപ്പി എന്ന് നമുക്ക് പറയാം. അതായത് എവിടെയാണോ പ്രശ്നമുള്ളത് അവിടെ മാത്രം പ്രവർത്തിക്കുന്ന ഉപാധിയാണ് inhalers. അതായത് ശ്വാസനാളികൾക്കുള്ളിൽ മാത്രം, അതും കേവലം മൈക്രോഗ്രാമുകളിൽ മാത്രമാണ് ഇൻഹേലേഴ്സിൻ്റെ ഡോസ് ഉള്ളത്. അത് നമ്മുടെ ശ്വാസനാളികളിൽ മാത്രം പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ അത് മറ്റ് ഇതര ശരീര വ്യവസ്ഥകളിലേക്കോ രക്തത്തിലേക്കോ കലരാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഇതര വ്യവസ്ഥകളിലേക്ക് അതിൻ്റെ സൈഡ് എഫക്റ്റുകളോ പാർശ്വഫലങ്ങളോ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ ഇൻഹേലേഴ്സിൻ്റെ ഉപയോഗം ഒരു വിധത്തിലുള്ള അമിതവണ്ണത്തിനോ മറ്റ് പാർശ്വഫലങ്ങൾക്കോ കാരണമാകാറില്ല. അതും തെറ്റിദ്ധാരണയാണ്. പിന്നീടുള്ളൊരു സംശയം ഗർഭിണികളിലും മുലയൂട്ടുന്ന അമ്മമാരിലും അതോടൊപ്പം തന്നെ കുട്ടികളിലും inhalers സുരക്ഷിതമാണോ എന്നുള്ളതാണ്. അതും തീർത്തും സുരക്ഷിതമായ ഉപാധിയാണ് inhalers. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് അതിൻ്റെ ഉത്തരം. അതായത് വളരെ ചെറിയ ഡോസിൽ കൃത്യമായ അളവിൽ നമുക്ക് ശ്വാസനാളികളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഉപാധികളാണ് inhalers. അതുകൊണ്ട് തന്നെ ഗർഭിണികളിലായാലും ശരി, മുലയൂട്ടുന്ന അമ്മമാരിലായാലും ശരി, കുട്ടികളിലായാലും ശരി, ഏറ്റവും ചെറിയ ഡോസിൽ രോഗനിയന്ത്രണം സാധ്യമാക്കുക എന്നുള്ളതാണ് ഇൻഹേലേഴ്സിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഈ വിഭാഗം ആൾക്കാരിലും ഏറെ സുരക്ഷിതമാണ് inhalers. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് കുട്ടികളിലൊക്കെ inhalers ഉപയോഗിക്കുമ്പോൾ അവർ ഉപയോഗിക്കുന്ന ക്രമം കൃത്യമാണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ചിലപ്പോൾ സ്പേസർ എന്ന് പറഞ്ഞൊരു ഉപാധിയുടെ സഹായത്തോടെയാണ് inhalers അവരിൽ പ്രിസ്ക്രൈബ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗം ആൾക്കാരിലും വളരെ സുരക്ഷിതമാണ് inhalers. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കാര്യം ഇത്രയും പറയുമ്പോൾ പോലും ഇൻഹേലേഴ്സിൻ്റെ ഉപയോഗശേഷം വായ വൃത്തിയായിട്ട് കഴുകാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വായിക്കകത്ത് ചെറിയ പൂപ്പലുകളോ പൊട്ടലുകളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മാത്രമാണ് ഇൻഹേലർ ഉപയോഗത്തിൽ നമ്മൾ കണ്ടുവരാറുള്ള സാധാരണയുള്ള ഒരു പാർശ്വഫലം എന്ന് പറയുന്നത്. അതും നമ്മൾ കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നവും ഒഴിവാക്കാൻ പറ്റുന്നതാണ്.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് inhalers എങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. inhalers പ്രധാനമായിട്ടും പ്രിസ്ക്രൈബ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ശ്വാസകോശ ക്ഷമത ചെയ്തതിന് ശേഷമാണ് ഡോക്ടേഴ്സ് inhalers prescribe ചെയ്യുക. നമ്മുടെ Azeezia Medical College എല്ലാ ദിവസവും ഇങ്ങനെ സ്പൈറോമെട്രി പരിശോധന അഥവാ ശ്വാസകോശ ക്ഷമത പരിശോധന ചെയ്യാറുണ്ട്. അതിനുശേഷമാണ് inhalers prescribe ചെയ്യപ്പെടുക. അല്ലാതെ ഓവർ the കൗണ്ടറായി മെഡിക്കൽ ഷോപ്പിൽ പോയി inhalers prescribe ചെയ്യാതിരിക്കുക. അതുപോലെ inhalers നിർത്തുന്നതിന് മുന്നോടിയായിട്ടും നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രമേ PFT ചെയ്ത് ശ്വാസകോശ ക്ഷമത നോക്കിയതിന് ശേഷം മാത്രമേ inhalers നമുക്ക് നിർത്താൻ സാധിക്കുകയുള്ളൂ. Thank you so much.